സിറിയയ്ക്കുള്ളിൽ മാരക ഓപ്പറേഷൻ തുടരുകയാണ് ഇസ്രായേലി സേന. അസദ് ഭരണകൂടം നിലം പതിച്ച ഡിസംബർ എട്ടിന് തുടങ്ങിയ സിറിയയിലെ സൈനിക നടപടി ഇസ്രായേലി സേന ഇപ്പോഴും നിരുപാധികം തുടരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സിറിയയിലെ ഇസ്രായേലിന്റെ റെയ്ഡുകൾ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുകയാണ്. എന്നാൽ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ വാർത്തയായി നൽകുന്നത്. അതേസമയം ആരുമറിയാതെ സിറിയയ്ക്കുള്ളിൽ നിശബ്ദമായി വിപ്ലവം സൃഷ്ടിക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച നിർണായകമായ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഡിസംബർ എട്ട് മുതൽ നടത്തുന്ന സിറിയൻ ഓപ്പറേഷനിൽ സിറിയൻ ഭരണകൂടത്തിന്റെ, ഇറാന്റെ അടക്കം ഇസ്ലാമിക ഭീകരവാദികളുടെ അടക്കമുള്ള മൂവായിരത്തിലധികം ആയുധ ശേഖരങ്ങൾ ഇസ്രായേൽ പിടിച്ചെടുക്കുകയോ നശിപ്പിക്കുകയോ ചെയ്തു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഏറ്റവും ആധുനികമായ മോർട്ടാറുകൾ, അതുപോലെ റോക്കറ്റ് ലോഞ്ചറുകൾ, പീരങ്കികൾ, ടാങ്ക് വേധ മിസൈലുകൾ, എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള ആധുനികമായ മെഷീൻ ഗണ്ണുകൾ, തോക്കുകൾ, വൻതോതിലുള്ള ബോംബുകൾ, അതുപോലെ ഏറ്റവും സ്ഫോടക ശേഷിയുള്ള വസ്തുക്കളടക്കം വൻ വൻ ശേഖരമാണ് ഇസ്രായേലി സേന പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത ആയുധങ്ങളുടെ ദൃശ്യങ്ങൾ, വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ഞെട്ടിപ്പിക്കുന്നതാണ് ഈ ആയുധ ശേഖരത്തിന്റെ ദൃശ്യങ്ങൾ. ഇസ്രായേലി സേനയ്ക്ക് ഈ ആയുധങ്ങൾ സ്വന്തമായി. ഈ സിറിയയിൽ നിന്ന് വൻതോതിലുള്ള ആയുധങ്ങളാണ് ഇസ്രായേലി സേന പിടിച്ചെടുത്തിരിക്കുന്നത്. അതേസമയം പിടിച്ചെടുത്ത ആയുധങ്ങളെക്കാൾ പതിന്മടങ്ങ് ആയുധങ്ങൾ സിറിയയ്ക്കുള്ളിൽ ഇസ്രായേലി സേന നശിപ്പിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഇപ്പോഴും സിറിയയിൽ ഇസ്രായേലി സേനയുടെ ഓപ്പറേഷൻ സജീവമായി നടക്കുന്നു. നിലവിലെ സിറിയയിലെ എച്ച് ടി എസിന്റെ ഭരണകൂടത്തിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇസ്രായേൽ സിറിയയിൽ ഭരണം നടത്തുകയാണ്. സിറിയയുടെ ഗൊലാൻ കുന്നടക്കമുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുത്തു എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര അതിർത്തികളെ പോലും മാറ്റിക്കൊണ്ട് സിറിയയ്ക്കുള്ളിലേക്ക് കടന്ന് സിറിയയെ നിരായുധീകരിക്കുകയാണ് ഇസ്രായേലി സേന. ഇനി ഒരിക്കലും സിറിയ എന്ന രാഷ്ട്രത്തിൽ നിന്ന്, രാജ്യത്ത് നിന്ന് ഇസ്രായേലിലേക്ക് ഒരു തരത്തിലുള്ള ഭീഷണിയും ഉയരരുത്. ഒരു തരത്തിലുള്ള പ്രകോപനവും ഉണ്ടാക്കാൻ സിറിയ തയ്യാറാകരുത്. അതിനുവേണ്ടി സിറിയയുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി സിറിയയിലെ ആയുധ ശേഖരങ്ങളെല്ലാം കണ്ടുപിടിച്ചുകൊണ്ട് സിറിയയെ സമ്പൂർണമായി നിരാകരിക്കുന്നതിനുള്ള, നിരായുധീകരിക്കുന്നതിനുള്ള നടപടികളാണിപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ എന്ന സൈന്യത്തിന്റെ ആ നിശ്ചയദാർഢ്യമാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. മറ്റൊരു രാജ്യം, ആ രാജ്യത്തേക്ക് കടന്നു കയറിക്കൊണ്ട് ആ രാജ്യത്തിന്റെ നിയന്ത്രണം ഒരു തരത്തിൽ പിടിച്ചെടുത്തു കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. പുകൾപെറ്റ പേരുകേട്ട ഇറാനോ അല്ലെങ്കിൽ സിറിയയിലെ വിമത സഖ്യത്തിനോ വിമ സിറിയയിലെ വിമത സേനയ്ക്കോ തുർക്കിക്കോ ഒന്നും തന്നെ ഇസ്രായേലിന്റെ രോമത്തിൽ തൊടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. സിറിയയിൽ അസദ് ഭരണകൂടം നിലംപതിച്ചതിന് തൊട്ടു പിന്നാലെ സിറിയയിലേക്ക് വൻതോതിലുള്ള വ്യോമാക്രമണം ഇസ്രായേൽ നടത്തിയിരുന്നു. രണ്ട് ദിവസങ്ങളിലായി നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ സിറിയയുടെ പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങൾ, ആയുധ നിർമ്മാണശാലകൾ, ആയുധ ഡിപ്പോകളെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായി. അതിന് പിന്നാലെ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും മൂന്നാമത്തെ വ്യോമാക്രമണം സിറിയയുടെ ചില പ്രാന്തപ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേന നടത്തി. മൂന്നാമത്തെ ആക്രമണം സിറിയയ്ക്കുള്ളിലെ ഇറാന്റെ ആയുധ ശേഖരങ്ങളെ തകർക്കാൻ വേണ്ടിയായിരുന്നു. സിറിയയിലെ ഒരു വലിയ പർവ്വതത്തിന്റെ താഴ്വാരത്ത് കൂറ്റൻ ഭൂഗർഭ ടണലുകൾ നിർമ്മിച്ചുകൊണ്ട് ആ ടണലിൽ വൻതോതിൽ സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും ശേഖരിച്ചു വച്ചിരിക്കുകയായിരുന്നു ഇറാൻ. ഇറാന്റെ ഇറാന്റെ സാമ്പത്തിക സഹായത്തോടെ പ്രവർത്തിച്ച ഒരു ഭരണകൂടമായിരുന്നു അസദ് ഭരണകൂടം. എന്നാൽ ഒടുവിൽ ആ അസദ് ഭരണകൂടം നിലംപതിക്കുകയും അസദിനെ തന്ത്രപൂർവം റഷ്യയിലേക്ക് കടത്തുകയും ചെയ്തത് ഇസ്രായേലിന്റെ രഹസ്യ പോലീസായ മൊസാദാണ്. അസദിനെതിരെ വിമത സേനയെ രംഗത്തിറക്കിയതും വിമത സേനയ്ക്ക് ആയുധങ്ങളും പണവും നൽകി ഒരു യുദ്ധം ആരംഭിച്ചതും ഭരണകൂടത്തിനെതിരെ യുദ്ധം നടത്താൻ പ്രേരിപ്പിച്ചതും മൊസാദാണെങ്കിൽ ഒടുവിൽ ആ മൊസാദ് തന്നെ ബാഷർ അൽ അസദിനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി റഷ്യയിലേക്ക് കടത്തി. പിന്നാലെ ബാഷർ അൽ അസദിന് വിഷമേൽക്കുകയും ആരോ അദ്ദേഹത്തിനെ വിഷം കുത്തിവയ്ക്കുകയും പിന്നീട് അദ്ദേഹം ആശുപത്രിയിലാണ്, ഗുരുതരമായ നിലയിലാണ് എന്നുള്ള വാർത്തകളൊക്കെ വരികയും ചെയ്തിരുന്നു. അങ്ങനെ മൊസാദിന്റെ തന്ത്രമായിരുന്നു സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടം നിലം പതിച്ചതിന് പിന്നിൽ. ഇപ്പോൾ ഇതാ സിറിയയിൽ ഇസ്രായേൽ നടത്തുന്ന ഓപ്പറേഷൻ നൽകിയിരിക്കുന്ന പേരും ബാഷർ ആരോ എന്നാണ്. ബാഷർ ആരോ എന്ന പേരിട്ട് വിളിക്കുന്ന ഓപ്പറേഷൻ ഇസ്രായേൽ തുടരുകയാണ് സിറിയയിൽ. സിറിയയെ സമ്പൂർണ്ണമായി നിരായുധീകരിക്കുക, ഇതാണ് ഈ ഓപ്പറേഷന്റെ പരമമായ ലക്ഷ്യം. ആ ഓപ്പറേഷന്റെ വിജയത്തിലേക്ക് ഇസ്രായേൽ അടുക്കുകയാണ് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അതേസമയം സിറിയയിൽ ഇസ്രായേലി സേനയുടെ സാന്നിധ്യത്തിലൂടെ ആകെ വിരളി പിടിച്ചിരിക്കുന്നത് ഇറാനും തുർക്കിക്കുമൊക്കെയാണ്. ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ഈറ്റില്ലമായിരുന്നു സിറിയ. ആയുധക്കടത്തായിരുന്നു സിറിയയുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം. ലോകത്തെ മുഴുവൻ ഇസ്ലാമിക ഭീകരർക്കും വേണ്ടി ആയുധങ്ങൾ നിർമ്മിക്കുകയും അവർക്ക് വേണ്ടി ആയുധങ്ങൾ സപ്ലൈ ചെയ്യുകയും ചെയ്തിരുന്നത് സിറിയയിലെ വിമതന്മാരായിരുന്നു, സിറിയയിലെ ഇസ്ലാമിക ഭീകര സംഘടനയായിരുന്നു. എന്നാൽ അസദിന്റെ നിലം അസദ് അസദ് ഭരണകൂടം വീണതിന് പിന്നാലെ ഇസ്രായേലിന്റെ സൈനിക സാന്നിധ്യം സിറിയയിലുടനീളം ഉണ്ടായതുകൊണ്ട് തന്നെ നിലവിൽ ആയുധ കച്ചവടമോ ആയുധ നിർമ്മാണമോ സിറിയയിൽ നടക്കുന്നില്ല. സിറിയയിലെ ആയുധ ശേഖരം ഒന്നടങ്കം ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുന്നു. തൊട്ടടുത്ത അയൽ രാജ്യത്ത് നിന്ന് തങ്ങൾക്ക് ഇനി ഭാവിയിൽ ഒരു പ്രകോപനമോ ഭീഷണിയോ ഉണ്ടാകരുത് എന്ന് ഇസ്രായേൽ കരുതുകയാണ്. ആ മുൻകരുതലാണ് ഇത്തരത്തിൽ സിറിയയ്ക്കുള്ളിൽ ഒരു സൈനിക നടപടിയിലേക്ക് ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത്. മറുഭാഗത്ത് ഹമാസുമായുള്ള വെടിനിർത്തലിലേക്ക് ഇസ്രായേൽ അടുത്തു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരും. അതേസമയം വൈകുന്നേരം നാല് മണിക്കാണ് ബന്ദികളുടെ ആദ്യ സംഘത്തെ ഹമാസ് മോചിപ്പിക്കുക. മുപ്പത്തിമൂന്ന് ബന്ദികളെ മോചിപ്പിക്കുമെന്ന് ഇപ്പോൾ ഹമാസ് സമ്മതിച്ചിട്ടുണ്ട്. മോചിപ്പിക്കുന്ന ബന്ദികളുടെ ചിത്രങ്ങളും വിശദ വിവരങ്ങളുമൊക്കെ തന്നെ ഇസ്രായേൽ പുറത്തുവിടുകയും ചെയ്തിരിക്കുന്നു. ഹമാസും പുറത്തുവിട്ടിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം മറ്റൊരു ഭാഗത്ത് സിറിയ എന്ന ഇസ്ലാമിക ഭീകര രാജ്യത്ത് ഇസ്രായേൽ കടന്നു കയറിയിരിക്കുന്നു. ബാഷർ ആരോ എന്ന ഇസ്രായേലിന്റെ ഓപ്പറേഷൻ സജീവമായി നടക്കുകയാണ്. സിറിയയെ നിരായുധീകരിക്കുക എന്ന വമ്പൻ ലക്ഷ്യത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. സിറിയയുടെ ഗൊലാൻ കുന്നടക്കമുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുത്തു എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര അതിർത്തികളെ പോലും മാറ്റിക്കൊണ്ട് സിറിയയ്ക്കുള്ളിലേക്ക് കടന്ന് സിറിയയെ നിരായുധീകരിക്കുകയാണ് ഇസ്രായേലി സേന. ഇനി ഒരിക്കലും സിറിയ എന്ന രാഷ്ട്രത്തിൽ നിന്ന്, രാജ്യത്ത് നിന്ന് ഇസ്രായേലിലേക്ക് ഒരു തരത്തിലുള്ള ഭീഷണിയും ഉയരരുത്. ഒരു തരത്തിലുള്ള പ്രകോപനവും ഉണ്ടാക്കാൻ സിറിയ തയ്യാറാകരുത്. അതിനുവേണ്ടി സിറിയയുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി സിറിയയിലെ ആയുധ ശേഖരങ്ങളെല്ലാം കണ്ടുപിടിച്ചുകൊണ്ട് സിറിയയെ സമ്പൂർണമായി നിരാകരിക്കുന്നതിനുള്ള നിരായുധീകരിക്കുന്നതിനുള്ള നടപടികളാണിപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.